കയറ്റുമതിക്കാരുടെ അഭിപ്രായത്തിൽ ചരക്ക് നിരക്ക് ഉയരുന്നതിനാൽ ചിലർ തങ്ങളുടെ ചരക്ക് കയറ്റുമതി മാറ്റിവെക്കുന്നു. കൂടാതെ അനിശ്ചിതത്വം കണ്ടെയ്നറുകളുടെ ക്ഷാമത്തിലേക്കും നയിച്ചേക്കാം. ചരക്ക് കൂലിയിലെ വർധനവ് റൂട്ട് അനുസരിച്ച് വ്യത്യസ്തപ്പെടുകയും ചെയ്യുന്നു. അടിസ്ഥാന ചരക്ക് നീക്കങ്ങൾ കൂടാതെ risk surcharge, peak season surcharge എന്നിവയും ഉയർന്നു. കയറ്റുമതിക്ക് പുറമെ ഇറക്കുമതിയിലെ തടസ്സവും മുന്നോട്ടുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. ഒരു മാസത്തേക്കുള്ള ഇന്റർവെറ്റി ഉണ്ടെന്നും അതിന് ശേഷം സ്ഥിതി മെച്ചപ്പെട്ടില്ലെങ്കിൽ പ്രശ്നങ്ങൾ നേരിടാൻ തുടങ്ങുമെന്നും ഇറക്കുമതിക്കാർ പറയുന്നു. ഓരോ വർഷവും ഏകദേശം നൂറ് മില്യൺ യു എസ് ഡോളറിന്റെ ഇന്ത്യൻ കയറ്റുമതി ചെങ്കടൽ വഴി കടന്നു പോകുന്നുണ്ടെന്ന് വിദഗ്ധർ സൂചിപ്പിക്കുന്നു. മർച്ചന്റ് ഷിപ്പിംഗിനെതിരായ ആക്രമണങ്ങൾ നിലച്ചാലും സ്ഥിതിഗതികൾ പൂർണ്ണമായും സാധാരണ നിലയിലേക്ക് എത്താൻ കുറച്ച് സമയമെടുക്കുമെന്നും പറയുന്നു. ഏകദേശം അറുപത് കപ്പലുകളാണ് സൂയസ് വഴി ദിനംപ്രതി കടന്നുപോകുന്നത്. ബാബ് എൽ മണ്ടേബ് കടലിടുക്ക്, സൂയസ് കനാൽ, ചെങ്കടൽ എന്നിവയുടെ വ്യാപാര പാത കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് റൂട്ടിനേക്കാൾ ചെറുതും വേഗതയുള്ളതുമാണ്. ഇത് മിക്ക ഷിപ്പിംഗ് കമ്പനികൾക്കും ഇഷ്ടപ്പെട്ട ഓപ്ഷനാക്കി മാറ്റുന്നു. Mumbai, J N P T അല്ലെങ്കിൽ ചെന്നൈ തുടങ്ങിയ പ്രധാന ഇന്ത്യൻ തുറമുഖങ്ങളിൽ നിന്ന് ആരംഭിക്കുന്ന പാത അറബിക്കടലിലൂടെ പടിഞ്ഞാറോട്ട് പോയി ചെങ്കടൽ പ്രവേശിച്ച് സൂയസ് കനാൽ വഴി മെഡിറ്ററേനിയൻ കടലിലേക്ക് നാവിഗേറ്റ് ചെയ്യുന്നു. അവിടെ നിന്ന് കപ്പലുകൾക്ക് അവരുടെ ലക്ഷ്യസ്ഥാനമനുസരിച്ച് വിവിധ യൂറോപ്യൻ തുറമുഖങ്ങളിൽ എത്തിച്ചേരാനാകും. ഈ സ്ഥിതി നിലവിൽ തുടരുകയാണെങ്കിൽ ചെങ്കടലിലെ ഹൂതികളുടെ വിളയാട്ടം അവസാനിപ്പിക്കാൻ അമേരിക്കയ്ക്കും കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ ചെങ്കടൽ പൂർണ്ണമായും ഹൂതികൾ പിടിച്ചെടുക്കാനുള്ള സാഹചര്യം ഉണ്ട്. അത് ഇന്ത്യയെയും വല്ലാതെ ബാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.